നിങ്ങളോടൊരു കാര്യം കൂടി ഞാൻ പറയട്ടെ, നിങ്ങളൊക്കെ കഴിക്കുന്ന മരുന്നുകളെ കുറിച്ച് നിങ്ങൾ പഠിക്കണം. നിങ്ങൾക്ക് ഈ വിഷയത്തിന്റെ ഗൗരവം മനസ്സിലാണെങ്കിൽ നാട്ടിൽ വിൽക്കപ്പെടുന്ന മരുന്നുകളുടെ ഗുണഗണങ്ങളൊന്ന് പഠിക്കണം. അപ്പോഴേ പുതിയ മനുഷ്യൻ ആരോഗ്യമുണ്ടാക്കാൻ മറ്റു വല്ല വഴിയുമുണ്ടോ എന്ന് ആലോചിക്കുകയുള്ളൂ. നിങ്ങളിൽ ഓരോരുത്തരും പ്രഷറിന്റെയും ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും യൂറിക് ആസിഡിന്റെയും അതുപോലെയുള്ള മറ്റു മാരകമായ രോഗങ്ങളുടെ പേരിലൊക്കെ കഴിക്കുന്ന മെഡിസിനെ കുറിച്ച് നിങ്ങൾ അന്വേഷിക്കണം. ആ മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തിന് ഗുണമാണോ ചെയ്യുന്നത്, അല്ലെങ്കിൽ ദീർഘകാലത്തേക്ക് മാരകമായ വല്ല രോഗങ്ങളുമാണോ ചെയ്യുന്നത്? എൻ്റെ രോഗം ശിഫയാകുമെന്ന വിശ്വാസത്തിൽ നിങ്ങൾ കഴിക്കുന്ന മരുന്നുകൾ നിങ്ങളുടെ ശരീരത്തോട് എങ്ങനെയാണ് പെരുമാറുന്നത് എന്ന് പഠിക്കാൻ സൗകര്യമുണ്ട്. എന്ന് പഠിക്കാൻ സൗകര്യമുള്ള ഒരു കാലഘട്ടത്തിലാണ് നിങ്ങൾ ജീവിക്കുന്നത്. ദയവ് ചെയ്ത് ജീവിതത്തോട് സ്നേഹമുള്ള, ഭൗതിക ജീവിതത്തോട് താല്പര്യമുള്ള ആളുകൾ ഒന്നിതൊക്കെ, ഇല്ലെങ്കിൽ നിത്യരോഗം നിങ്ങളെയും കാത്തു നിൽക്കുന്നു. പരിശുദ്ധമായ ഇസ്ലാമിൽ മനുഷ്യന്റെ ആരോഗ്യത്തിന് വലിയ പവിത്രമായ സ്ഥാനമുണ്ട്. ഖുർആനിലുണ്ട്, ഹദീസിലുണ്ട്, അഇമ്മത്തിന്റെ ജീവിതത്തിലുണ്ട്. വലിയ സ്ഥാനമുണ്ട് നല്ല ആരോഗ്യമുള്ള മനുഷ്യന്. നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. വലിയ രണ്ട് അനുഗ്രഹങ്ങളെ, നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്, മഹത്തായ രണ്ട് അനുഗ്രഹങ്ങളെ ജനങ്ങളിൽ അധിക ആളുകളും പാഴാക്കി കളയുന്നവരാണ്. ഈ ഹദീസ് ഒരുപക്ഷെ ഒരുപാട് തവണ നിങ്ങൾ കേട്ടതാണെങ്കിലും എങ്ങനെയാണ് മനുഷ്യൻ തൻ്റെ ആരോഗ്യത്തെ പാഴാക്കുന്നത് എന്നത് മാത്രം നമ്മൾ പഠിച്ചില്ല. ഒരു മനുഷ്യൻ തൻ്റെ ആരോഗ്യത്തെ എങ്ങനെയാണ് പാഴാക്കുന്നത് എന്നത് മാത്രം പഠിച്ചില്ല. പാഴാക്കുന്നവരാണ്, നശിപ്പിച്ച് കളയുന്നവരാണ്. നിഅ്മതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് അസ്സിഹ്ഹതു വൽ ഫറാഗ്. ഒഴിവ് സമയം, ഒഴിവ് സമയം, മറ്റൊന്ന് ആരോഗ്യം. എങ്ങനെയാ ആരോഗ്യത്തെ പാഴാക്കി കളയുന്നത് എന്നതിനെ കുറിച്ച് നമുക്കറിയില്ല. ആരോഗ്യത്തെ പാഴാക്കി കളയുന്നവരാണ് ജനങ്ങളിൽ അധിക ആളുകളും. എൻ്റെ സദസ്സിലുള്ളവർ ശ്രദ്ധിക്കുമല്ലോ, നിങ്ങൾ ഈ കൂട്ടത്തിൽ പെടുന്നവരാണോ അല്ലേ എന്നതാണ് അടുത്ത പരിശോധന. നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യത്തെ പാഴാക്കി കളഞ്ഞവരാണോ എന്നതാണ് നമ്മുടെ അന്വേഷണം. നമ്മളിനിയിപ്പോ പഠിക്കാൻ പോണ വിഷയതാ, ഞാൻ എൻ്റെ ആരോഗ്യത്തെ പാഴാക്കിയവനാണോ അല്ലേ?
എല്ലാവർക്കും ഒരുപോലെയല്ലല്ലോ രോഗം വരുന്നത്. നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്ന മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാം. എല്ലാ മനുഷ്യന്മാർക്കും ഒരുപോലെയല്ല അള്ളാഹുവിൽ നിന്ന് രോഗം വരിക. ചില ആളുകളെ അള്ളാഹു പരീക്ഷിക്കാൻ രോഗം കൊടുക്കും. ചില ആളുകളെ അള്ളാഹു പരീക്ഷിക്കാൻ രോഗം കൊടുക്കും. എന്നാൽ ചില ആളുകൾക്ക് രോഗം വരുന്നതോ, ചില ആളുകൾക്ക് രോഗം വരുന്നത് പരീക്ഷിക്കാൻ കൊടുത്ത രോഗമല്ല. ചില ആളുകൾക്ക് അള്ളാഹു രോഗം കൊടുക്കുന്നത് അവൻ്റെ ളുൽമിനുള്ള ശിക്ഷയായിട്ടാണ്. ളുൽമിനുള്ള ശിക്ഷയായിട്ടാണ് രോഗം കൊടുക്കുന്നത്. എല്ലാവരും പരീക്ഷണ രോഗം വന്നവരല്ല. ജനങ്ങളിൽ വലിയ ഭൂരിഭാഗം ആളുകളും ശിക്ഷാരോഗം വന്നവരാണ്. ഇത് കുറച്ചുകൂടി ഞാൻ വിശദമാക്കി പറഞ്ഞു തരാം. പരീക്ഷണ രോഗം, ശിക്ഷാരോഗം. പുതിയ കാലത്തെ പല രോഗങ്ങളും പരീക്ഷണ രോഗമല്ലെന്നാണ് ബോധ്യമായിട്ടുള്ളത്. പുതിയ കാലത്തെ പല രോഗങ്ങളും പരീക്ഷണ രോഗമേ അല്ല, ശിക്ഷാരോഗമാണ്. എന്തിന്റെ ശിക്ഷയാണ്, എന്തിന്റെ ശിക്ഷയാണെന്ന് ചോദിക്കുമ്പോഴാണ് ഈ ഹദീസ് ഓർമ്മ വരുന്നത്. ഏത് ഹദീസ്? നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ശിക്ഷാരോഗം ഒന്നിവിടെ ശ്രദ്ധിച്ചാൽ ഒന്നിവിടെ ശ്രദ്ധിച്ചാൽ ചികിത്സ എളുപ്പമാകും, രോഗം ശിഫയാവാൻ എളുപ്പമാകും. ശിക്ഷാരോഗം എനിക്കെങ്ങനെയാ വന്നത് എന്നതറിയാൻ താല്പര്യമുണ്ടെങ്കിൽ ഉടനെ പോവേണ്ടത് മറ്റൊരു ഹദീസിലേക്കാണ്. ആ ഹദീസാണ് ഞാൻ ഓതിയത്. നിഅമതാനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. ആരോഗ്യത്തെ പാഴാക്കി കളയുന്നവരാണ്. അപ്പൊ എനിക്ക് പ്രമേഹ രോഗം വന്നത് അതിൻ്റെ ഉത്തരവാദി ഞാനാണ് എന്നർത്ഥം. എനിക്ക് കരള് രോഗം വന്നതിൻ്റെ ഉത്തരവാദി ഞാൻ തന്നെയാണ് എന്നർത്ഥം. പ്രഷറിന്റെ കംപ്ലൈന്റ് വരാൻ കാരണം ഞാൻ തന്നെ. സ്ട്രോക്ക് വരാൻ. പുതിയ കാലത്തെ ചെറുപ്പക്കാര് ഭയപ്പെടേണ്ട മറ്റൊരു രോഗേതാ? ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ ഭയാനകമായ രൂപത്തിൽ കേരളത്തിൽ തലകറങ്ങി വീണിട്ടുള്ള മരണത്തിന്റെ എണ്ണം കൂടുകയാണ്. ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ, എൻ്റെ സദസ്സ് ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ആക്സിഡന്റിൽ മരിക്കുന്നതിനേക്കാൾ കൂടുതൽ ആളുകൾ തലകറങ്ങി വീണ് മരിക്കുന്നു, കുഴഞ്ഞു വീണ് മരണം എന്നാ അതിൻ്റെ പേര്.
കുഴഞ്ഞു വീണ് മരണം, രാത്രി ഉറങ്ങ ഉറങ്ങൽ വൈകുക, മൊബൈൽ ഫോണിന്റെ ഉപയോഗം കൂടുക, തലയോ തലയുടെ അടുത്ത് മൊബൈൽ ഫോൺ വെച്ച് കിടന്നുറങ്ങുക. ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ഇത്തരം കാരണങ്ങൾ. തലയുടെ ഭാഗത്താ മൊബൈൽ ഫോൺ വെക്കുന്നേ. ചില ആളുകൾക്ക് രാവിലെ എഴുന്നേൽക്കാനുള്ള അലാറമാണത്. അപ്പോ നിഅമത്താനി മഅബൂനും ഫീഹിമാ കസീറും മിനന്നാസ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം നിങ്ങൾ മനസ്സിലാക്കണം. ആരോഗ്യത്തെ പാഴാക്കി കളയുന്നു, ആരോഗ്യത്തെ നശിപ്പിച്ച് കളയുന്നു, സ്വയം തളരുന്നു, സ്വയം ക്ഷീണിക്കുകയാണ് മനുഷ്യരിലധിക പേരും. അങ്ങനെ പറയുമ്പോൾ ഈ വിഷയത്തിന്റെ ഒരു ഭാഗം പോകുന്നത് എങ്ങോട്ടാണെന്നറിയുമോ? പുതിയ കാലത്തെ മനുഷ്യന്മാർക്ക് സുലഭമായി ഭക്ഷണം ലഭിക്കുമെങ്കിലും ആവശ്യമുള്ളത് തിന്നൂല്ല, ആവശ്യമില്ലാത്തത് വല്ലാതെ കഴിക്കുകയും ചെയ്യും.
അതാണ് പുതിയ കാലത്തൊരു ശീലം.
ആവശ്യമുള്ളത് തിന്നൂല, ശരീരത്തിന് ആവശ്യമുള്ള ഭക്ഷ്യവസ്തുക്കൾ നമ്മൾ കൊടുക്കൂല. ഉദാഹരണം പറഞ്ഞാൽ ഉദാഹരണം പറഞ്ഞാൽ ഒരു മനുഷ്യന് പ്രഭാതത്തിൽ അവന്റെ ശരീരത്തിന് പ്രഭാതത്തിൽ അവന്റെ ശരീരത്തിന് രാവിലത്തെ ഭക്ഷണമായി ഒരു മനുഷ്യന്റെ ശരീരത്തിന് ഏറ്റവും നല്ലത് പഴങ്ങളാണ്. ഏറ്റവും നല്ലത് പഴമാണ്. നേന്ത്രപ്പഴവും ഈത്തപ്പഴവും അത്തിപ്പഴം പോലത്തെ നല്ല പഴങ്ങളാണ്.
ആരാ കഴിക്കാൻ? ആരും കഴിക്കൂല.